നമസ്കാരം. പറയിപെറ്റ പന്തിരുകുലം. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ സദസ്സിലെ പണ്ഡിതശ്രേഷ്ഠനായ വരരുചിയുടെയും അദ്ദേഹത്തിന് പറയപ്പെണ്ണിലുണ്ടായ മക്കളുടെയും കഥയാണ് പറയിപെറ്റ പന്തിരുകുലം. കേൾക്കാം പറയിപെറ്റ പന്തിരുകുലം അധ്യായം ഒന്ന്. പണ്ഡിതനായ വരരുചി. വിക്രമാദിത്യ രാജാവിൻ്റെ സദസ്സിൽ പ്രമുഖരായ പല പണ്ഡിതന്മാരുമുണ്ടായിരുന്നു. പുരാണങ്ങളിലും ജ്യോതിശാസ്ത്രത്തിലും എന്നു വേണ്ട ഏതൊരു കാര്യത്തിലും അസാമാന്യ പാണ്ഡിത്യം പ്രകടിപ്പിച്ചിരുന്ന വരരുചിയായിരുന്നു പണ്ഡിതന്മാരിൽ പ്രധാനി. പുരാണങ്ങളിലും ശാസ്ത്രങ്ങളിലും വിക്രമാദിത്യ രാജാവിനുണ്ടാകുന്ന സംശയങ്ങൾ ദൂരീകരിക്കുവാൻ വരരുചിക്ക് മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മഹാരാജാവിന് വരരുചിയോട് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. വരരുചിയോടുള്ള രാജാവിൻ്റെ പ്രത്യേക താല്പര്യം മറ്റു പണ്ഡിതന്മാർക്ക് തീരെ രസിച്ചിരുന്നില്ല. വരരുചിയെ ഒന്ന് വെട്ടിൽ വീഴ്ത്തണം. അതിനായി അവർ പല പദ്ധതികളും ആസൂത്രണം ചെയ്തെങ്കിലും ഒന്നും ഫലവത്തായില്ല. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകമേത്? അതിലെ പ്രധാന വാക്യമേത്? ഒരു ദിവസം രാജാവിനുണ്ടായ ഈ സംശയത്തിന് മറുപടി പറയാൻ പണ്ഡിതന്മാർക്കാർക്കും കഴിഞ്ഞില്ല. ഒടുവിൽ വരരുചിയുടെ ഊഴമായി. പക്ഷേ മഹാപണ്ഡിതനായ വരരുചിക്കും രാജാവിൻ്റെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായില്ല. രാമായണത്തിലെ ശ്ലോകങ്ങൾ ഓരോന്നും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു മിന്നൽപ്പിണർ പോലെ പാഞ്ഞു പോയെങ്കിലും അവയിൽ പ്രധാനപ്പെട്ടതേതെന്ന് കണ്ടുപിടിച്ച് പറഞ്ഞ് രാജാവിൻ്റെ സംശയം ദൂരീകരിക്കുവാൻ വരരുചിയും ആ നിമിഷത്തിൽ അപ്രാപ്യനായി. നാം ഇതാ വരരുചിക്ക് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ സമയം അനുവദിക്കുന്നു. നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ശരിയായ ഉത്തരം അതിനുള്ളിൽ നമുക്ക് കിട്ടിയിരിക്കണം. അതിനു കഴിയാതെ വന്നാൽ വരരുചി എന്ന പണ്ഡിതനെ ഈ രാജസദസ്സിന് ആവശ്യമില്ല. ക്ഷുഭിതനായ മഹാരാജാവിൻ്റെ വാക്കുകൾ കേട്ട് മറുത്തൊന്നും പറയാനാവാതെ വരരുചി മൗനമായി രാജസദസ്സ് വിട്ടിറങ്ങി. അത്രയും നേരം മുഖവും പൂഴ്ത്തി വിഷണ്ണത ഭാവിച്ചിരുന്ന മറ്റു പണ്ഡിതന്മാർക്കെല്ലാം ഈ സംഭവം നന്നേ രസിച്ചു. വരരുചിയുടെ സാന്നിധ്യം എന്നേക്കുമായി ഇല്ലാതെയായെന്നോർത്ത് അവരെല്ലാം സന്തോഷിച്ചു. രാജസദസ്സിൽ നിന്നും ഇറങ്ങിയ വരരുചി വളരെയധികം വിഷമത്തോടെ സ്വഗൃഹത്തിൽ വന്നു കയറി. ഒരു അഗ്നിപരീക്ഷണം നേരിടാൻ പോകുന്ന അനുഭവമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഏതായാലും രാജാവ് തിരുമനസ് നാൽപ്പത്തിയൊന്ന് ദിവസം അനുവദിച്ചു തന്നിട്ടുണ്ടല്ലോ, അതിനുള്ളിൽ ഉത്തരം കണ്ടെത്താൻ കഴിയുമായിരിക്കും എന്ന സമാധാനത്തോടെ അന്ന് രാത്രി സ്വഗൃഹത്തിൽ കഴിച്ചുകൂട്ടിയ വരരുചി നേരം വെളുത്തയുടൻ അവിടെ നിന്നും യാത്ര തിരിച്ചു. പണ്ഡിത പ്രമുഖന്മാരെ നേരിൽ കണ്ട് സംശയനിവൃത്തി വരുത്തുകയായിരുന്നു ലക്ഷ്യം. പല നാടുകളും ചുറ്റിക്കറങ്ങി പല ജ്ഞാനികളെയും നേരിൽ കണ്ട് മഹാരാജാവിൻ്റെ സംശയം ഉന്നയിച്ചു നോക്കിയെങ്കിലും നിർഭാഗ്യവശാൽ അവർക്കാർക്കും തന്നെ വരരുചിയെ സഹായിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും തെല്ലും നിരാശനാകാതെ മഹാരാജാവിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിയേ അടങ്ങൂ എന്ന വാശിയോടെ വരരുചി തൻ്റെ യാത്ര തുടർന്നു. ദിവസങ്ങൾ കടന്നുപോയി. രാജാവ് കൽപ്പിച്ചനുവദിച്ച നാൽപ്പത്തിയൊന്നിൽ മുപ്പത്തിയൊൻപത് ദിവസവും കടന്നുപോയി. യഥാസമയം ഊണും ഉറക്കവുമില്ലാതെ സംശയ നിവാരണത്തിനായി അലഞ്ഞു നടന്ന മഹാപണ്ഡിതനായ വരരുചി ശരിക്കും തളർന്നു കഴിഞ്ഞിരുന്നു.
നാൽപ്പതാം ദിവസം രാത്രി ഏറെ ഇരുട്ടിയപ്പോൾ ക്ഷീണം കൊണ്ട് ഒരടി പോലും നടക്കാനാവാതെ തളർന്ന വരരുചി ആൾസഞ്ചാരം തീരെയില്ലാത്ത ഒരു സ്ഥലത്തെത്തി അവിടെയുള്ള ഒരു ആൽമരച്ചുവട്ടിൽ മലർന്നു കിടന്നു. വനദേവതമാരെ, അടിയനെ രക്ഷിക്കണേ! സഹിക്കാനാവാത്ത വിശപ്പും ദാഹവും ഒരു വശത്ത്, രാജാവിൻ്റെ സംശയങ്ങൾക്ക് മറുപടി കണ്ടെത്താൻ കഴിയാതിരുന്ന മനോവിഷമം മറുവശത്ത്. തികച്ചും വിവശനായ വരരുചി വനദേവതമാരെ പ്രാർത്ഥിച്ചയുടൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. വനദേവതമാരുടെ പാർപ്പിടമായിരുന്നു ആ ആൽമരം. ക്ഷീണം ബാധിച്ച് തളർന്നു കിടന്നുറങ്ങുന്ന വരരുചിയെ നോക്കി വനദേവതമാർ പരസ്പരം പറഞ്ഞു: ഈ ബ്രാഹ്മണൻ വളരെയധികം തളർന്നു പോയിരിക്കുന്നു. എന്നിട്ടും നമ്മെ പ്രാർത്ഥിച്ചിട്ടല്ലേ അദ്ദേഹം ഉറങ്ങാൻ കിടന്നത്? ആൽമര ശിഖരത്തിൽ പാർക്കുന്ന വനദേവതമാരുടെ സംസാരം ഇങ്ങനെ നീണ്ടു നിൽക്കെ ആകാശമാർഗം സഞ്ചരിച്ച് മറ്റു ചില വനദേവതമാർ കൂടി ആ വഴിയെ വന്നു. അവർ ആൽമര ശിഖരത്തിലിരിക്കുന്ന ദേവതമാരോടായി ചോദിച്ചു: നിങ്ങൾ വരുന്നോ? എവിടേക്ക്? ഇവിടെ അടുത്തൊരിടത്ത് ഒരു പ്രസവം നടക്കാൻ പോകുന്നു. അവിടെ നിന്ന് ചോരയും നീരും കുടിക്കാൻ ഞങ്ങൾ പോകുകയാണ്. നിങ്ങളും പോന്നോളൂ. ആഗതരുടെ ക്ഷണം നിരസിച്ചുകൊണ്ട് അവിടെ പാർക്കുന്ന വനദേവതമാർ മറുപടി പറഞ്ഞു: ഈ മരച്ചുവട്ടിൽ കിടക്കുന്ന ബ്രാഹ്മണനെ ഇന്ന് രാത്രി മുഴുവൻ സംരക്ഷിക്കേണ്ട ചുമതല ഞങ്ങൾക്കുള്ളതിനാൽ തൽക്കാലം നിങ്ങളോടൊപ്പം വരാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. അതിനാൽ നിങ്ങൾ പോയി വരൂ. മടക്കത്തിൽ ഈ വഴി വന്ന് അവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് വേണം പോകാൻ. ആൽമരത്തിൽ പാർക്കുന്ന ദേവതമാരുടെ അഭിപ്രായം ശരിവച്ചുകൊണ്ട് ആഗതരായ വനദേവതമാർ അവിടെ നിന്ന് യാത്രയായി. ഗാഢനിദ്രയിലായിരുന്ന വരരുചിക്ക് കാവലായി ആൽമരശിഖരത്തിലെ വനദേവതമാരും. പ്രസവഗൃഹത്തിലെ ചോരയും നീരും ഭക്ഷിക്കാൻ ചെന്ന വനദേവതമാർ രാത്രി അവസാനിക്കാറായപ്പോൾ അവിടെ തിരിച്ചെത്തി. എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ? പ്രസവഗൃഹത്തിൽ നിന്ന് മടങ്ങിയെത്തിയ വനദേവതമാരോടായി ആൽമരത്തിൽ പാർക്കുന്ന ദേവതമാർ ചോദിച്ചു. വരരുചി ഉറക്കത്തിൽ നിന്നുണർന്ന സമയമായിരുന്നു അത്. അവിടെ കിടന്നുകൊണ്ട് തന്നെ അദ്ദേഹം വനദേവതമാരുടെ സംഭാഷണം ശ്രദ്ധിച്ചു. യഥേഷ്ടം ചോരയും നീരും പാനം ചെയ്യാൻ ലഭിച്ചു. കഷ്ടം, നിങ്ങളും വരേണ്ടതായിരുന്നു. ആട്ടെ, എവിടെയായിരുന്നു പ്രസവം? ഇവിടെ അടുത്ത് ഒരു പറയക്കുടിലിൽ പറയി ഒരു പെൺകുഞ്ഞിനാണ് ജന്മം നൽകിയിരിക്കുന്നത്. ആ കുഞ്ഞിൻ്റെ ഭാവി എങ്ങനെയായിരിക്കും? അതല്ലേ രസം. മാം വിദ്ധി ജനകാത്മജാം എന്ന പ്രധാന വാക്യമടങ്ങുന്ന രാമായണ ശ്ലോകം കണ്ടുപിടിക്കാനാവാതെ ഈ മരച്ചുവട്ടിൽ തളർന്നുറങ്ങുന്ന മഹാപണ്ഡിതനായ വരരുചി തന്നെയാണ് ഇന്നു ജനിച്ച ആ പെൺകുഞ്ഞിൻ്റെ ഭാവി വരൻ. ആഗതരായ വനദേവതമാർ പെൺകുഞ്ഞിൻ്റെ ഭാവി പ്രവചനം ഇങ്ങനെ നടത്തിക്കൊണ്ട് അവിടെ നിന്ന് യാത്രയായി. ഉറക്കമുണർന്നിട്ടും ഉറക്കം അഭിനയിച്ച് വനദേവതമാരുടെ സംഭാഷണം സശ്രദ്ധം ശ്രദ്ധിച്ച വരരുചിയുടെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. രാജാവിൻ്റെ സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനാവാതെ നാൽപ്പത് ദിവസക്കാലം ഊരു ചുറ്റി നടന്ന തനിക്ക് അപ്രതീക്ഷിതമായാണ് ഭാഗ്യം കൈവന്നത്. വനദേവതമാർ പറഞ്ഞത് ശരി തന്നെ. മാം വിദ്ധി. ഇത്രയും സുപ്രധാനമായ വരികൾ മഹാരാജാവിനെ ചൊല്ലിക്കേൾപ്പിക്കാൻ തനിക്ക് ഇത്രയും ദിവസം അലയേണ്ടി വന്നല്ലോ എന്നോർത്ത് പണ്ഡിതനായ വരരുചിക്ക് ലജ്ജ തോന്നി.
നാൽപ്പത് ദിവസക്കാലം തന്നെ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നത്തിന് ഉത്തരം കണ്ടെത്തിയ ആഹ്ലാദത്തിനിടയിൽ അദ്ദേഹത്തെ അലട്ടാൻ തുടങ്ങിയ മറ്റൊരു ദുഃഖം കൂടിയുണ്ടായി. പറയപ്പെണ്ണിനെ ഭാവിയിൽ താൻ വേൾക്കുമെന്ന വനദേവതമാരുടെ പ്രവചനം തന്നെയായിരുന്നു അത്. മഹാരാജാവിൻ്റെ സംശയത്തിന് മറുപടി കണ്ടെത്താനായല്ലോ എന്ന സന്തോഷത്തോടെ വനദേവതമാരോട് മനസ്സാ നന്ദി പറഞ്ഞുകൊണ്ട് വരരുചി അവിടെ നിന്ന് വേഗം പുറപ്പെട്ട് രാജകൊട്ടാരം ലക്ഷ്യമാക്കി നടന്നു. മഹാരാജാവ് കനിഞ്ഞനുവദിച്ച നാൽപ്പത്തൊന്നാം ദിവസം വന്നു ചേർന്നു. പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം മഹാരാജാവ് പതിവിലും നേരത്തെ രാജസദസ്സിലേക്ക് എഴുന്നള്ളി. പണ്ഡിതന്മാരെല്ലാവരും രാജസദസ്സിൽ ഉണ്ടായിരുന്നു. തൻ്റെ സിംഹാസനത്തിൽ ആസനസ്ഥനായ ഉടൻ മഹാരാജാവ് വരരുചിയുടെ ഇരിപ്പിടത്തിലേക്ക് കണ്ണോടിച്ചു. അവിടം ശൂന്യമാണെന്ന് കണ്ട അദ്ദേഹത്തിൻ്റെ മുഖം വാടി. തൻ്റെ നിർബന്ധബുദ്ധി ഒരു മഹാപണ്ഡിതനെയാണല്ലോ തനിക്ക് നഷ്ടമാക്കിയത് എന്ന ചിന്ത അദ്ദേഹത്തെ അലട്ടാൻ തുടങ്ങി. വരരുചിയുടെ അഭാവം മറ്റു പണ്ഡിതന്മാർക്കുണ്ടാക്കിയ ആഹ്ലാദത്തിന് അതിരില്ലായിരുന്നു. പണ്ഡിതനായ വരരുചിയുടെ പ്രശ്നം എന്നേക്കുമായി അവസാനിച്ചല്ലോ എന്നോർത്ത് പണ്ഡിതന്മാരെല്ലാം സന്തോഷിച്ചിരിക്കുമ്പോഴാണ് സുസ്മേര വദനനായി സുസ്മേര വദനനായി വരരുചി രാജസദസ്സിൽ എത്തിയത്. കണ്ണുകൾ തങ്ങളെ വഞ്ചിക്കുകയാണോ എന്ന് പലർക്കും തോന്നിപ്പോയി. വരരുചിയെ കണ്ടയുടൻ മഹാരാജാവിൻ്റെ മുഖം പ്രകാശമാനമായി. തന്നെ താണു വണങ്ങി നിൽക്കുന്ന വരരുചിയോടായി അദ്ദേഹം ചോദിച്ചു, എന്താണ് താങ്കൾ ഇത്ര വൈകിയത്? എൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടുപിടിച്ചുവോ? ഉവ്വ് തിരുമനസ്സേ. വിനയാന്വിതനായി നിൽക്കുന്ന വരരുചിയുടെ വാക്കുകൾ കേട്ട് സന്തോഷം പൂണ്ട രാജാവ് പറഞ്ഞു, എങ്കിൽ കേൾക്കട്ടെ, രാമായണത്തിലെ ഏറ്റവും പ്രധാന ശ്ലോകവും പ്രധാന വാക്യവുമേത്? രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം എന്ന് തുടങ്ങുന്ന ശ്ലോകമാണ് പരമപ്രധാനമായത്. അതിൽ മാം വിദ്ധി ജനകാത്മജാം എന്നതാണ് പ്രധാന വാക്യം. വരരുചിയുടെ മറുപടി കേട്ട് സഭയിലുണ്ടായിരുന്നവരെല്ലാം ഏകസ്വരത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിച്ചു. പ്രസ്തുത ശ്ലോകത്തിന്റെ അർത്ഥവും വരരുചി സഭയിൽ വ്യാഖ്യാനിക്കുകയുണ്ടായി. ശ്രീരാമനും സീതയും ലക്ഷ്മണനും കൂടി വനവാസത്തിന് പുറപ്പെടാൻ ഒരുങ്ങിയപ്പോൾ മാതാവായ സുമിത്രയുടെ കാൽക്കൽ വീണ് നമസ്കരിച്ച ലക്ഷ്മണനോട് സുമിത്ര പറയുന്നതാണിത്. നിന്റെ ജ്യേഷ്ഠനായ രാമനെ അച്ഛനെ പോലെയും സീതയെ അമ്മയെപ്പോലെയും കരുതിക്കൊള്ളണം എന്നതാണ് ഇതിൻ്റെ സാരം. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധി ഗച്ഛ താത യഥാസുഖം. ഈ ശ്ലോകത്തെ വരരുചി പത്ത് തരത്തിൽ വ്യാഖ്യാനിച്ച് സഭയെ കേൾപ്പിച്ചുവത്രേ. അല്ലയോ മകനെ, രാമനെ ദശരഥനെന്നറിഞ്ഞാലും സീതയെ നിന്റെ അമ്മയായ എന്നെപ്പോലെ കരുതണം. വനത്തെ അയോധ്യയായി സങ്കല്പിക്കണം. സുഖമായി യാത്രയാകൂ. രാമനെ സാക്ഷാൽ മഹാവിഷ്ണുവെന്നറിഞ്ഞാലും ജനകാത്മജയായ സീതയെ മഹാലക്ഷ്മി എന്നറിഞ്ഞാലും രാമനില്ലാത്ത അയോധ്യ കാടിന് സമമാണെന്ന് ധരിച്ചാലും അതുകൊണ്ട് മകനെ നീ യാത്രയാവുക. ഇങ്ങനെ പോകുന്ന പ്രസ്തുത ശ്ലോകത്തിന് വരരുചി നൽകിയ വ്യാഖ്യാനങ്ങൾ.
വരരുചിയുടെ വിജ്ഞാനതൃഷ്ണയിലും അന്വേഷണ ത്വരയിലും അഭിമാനം കൊണ്ട വിക്രമാദിത്യ മഹാരാജാവ് പണ്ഡിതനായ വരരുചിക്ക് തന്റെ സിംഹാസനത്തിനടുത്ത് ഇരിപ്പിടം കൊടുത്തു. മാത്രമല്ല, വിലപിടിപ്പുള്ള ഒട്ടേറെ സമ്മാനങ്ങളും. അധ്യായം രണ്ട്. വിധിയെ തടുക്കാനാവുമോ? രാമായണത്തിലെ ഏറ്റവും പ്രധാന ശ്ലോകം ഏതെന്ന് പറഞ്ഞ് വിക്രമാദിത്യ രാജാവിൻ്റെയും മറ്റു പണ്ഡിതന്മാരുടെയും സഭാവാസികളുടെയും പ്രശംസ പിടിച്ചുപറ്റിയ വരരുചിക്ക് മനസ്സിനെ അലട്ടുന്ന പ്രശ്നമുണ്ടായ വിവരം കൂട്ടുകാർ മനസ്സിലാക്കിയില്ലേ? വനദേവതമാർ പ്രവചിച്ച ആ കാര്യം, പറയിപ്പെൺകുട്ടിയെ വിവാഹം കഴിക്കുമെന്നത് തന്നെ പണ്ഡിതശ്രേഷ്ഠൻ വരരുചിയുടെ മനസ്സിനെ സദാ അലട്ടിക്കൊണ്ടിരുന്നു. ആ അല്ലലിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ദിവസം വരരുചി മഹാരാജാവിനെ വന്ദിച്ചുകൊണ്ട് പറഞ്ഞു, രാമായണത്തിലെ പ്രധാന ശ്ലോകം ഏതെന്ന് കണ്ടുപിടിക്കാൻ അടിയൻ നടത്തിയ യാത്രക്കിടയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞ ദുഃഖകരമായ ഒരു സത്യം തിരുമനസ്സിനെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. വരരുചിയുടെ വാക്കുകൾ കേട്ട മഹാരാജാവിന് ഉത്കണ്ഠയായി. അദ്ദേഹം ചോദിച്ചു, എന്താ വരരുചി, കുഴപ്പം പിടിച്ച വല്ലതുമാണോ? ഇത് തന്നെ പറ്റിയ സന്ദർഭം. തന്റെ നിലനിൽപ്പിനായെങ്കിലും ഒരു കള്ളം പറഞ്ഞേ മതിയാകൂ. മഹാരാജാവിനോട് വരരുചി പറഞ്ഞു, തിരുമനസ് സംശയിച്ചത് ശരി തന്നെ. ഇതൊരു കുഴപ്പം പിടിച്ച പ്രശ്നം തന്നെയാണ്. എന്തെന്നാൽ ഇവിടെ നിന്ന് അധികം ദൂരെയല്ലാതെ കഴിഞ്ഞ ദിവസം ഒരു പറയി ഒരു പെൺകുഞ്ഞിന് ജന്മമേകി. തികച്ചും നിർണായക നിമിഷത്തിലാണ് ആ കുഞ്ഞിന്റെ ജനനം നടന്നത്. ജനന സമയം വെച്ച് ഗണിച്ചു നോക്കിയപ്പോൾ കുട്ടിക്ക് മൂന്ന് വയസ്സ് തികയുന്നതിനു മുൻപേ ഈ രാജ്യം നശിച്ചു പോകുമെന്ന് കാണുന്നു. അതിനു മുന്നോടിയായി അങ്ങേക്ക് ഓരോ ദുരിതങ്ങൾ സംഭവിക്കുമെന്നും. വനദേവതമാർ പ്രവചിച്ച കാര്യം സത്യമാവാതിരിക്കാൻ വരരുചി ആദ്യമായി മഹാരാജ വിക്രമാദിത്യനോട് കളവ് പറഞ്ഞു. പ്രസിദ്ധ ജ്യോതിശാസ്ത്ര പണ്ഡിതനെന്ന് പേരെടുത്ത വരരുചിയുടെ വാക്കുകൾ വിശ്വസിക്കാത്തവരായി ആരുണ്ട്? മഹാരാജാവ് ശരിക്കും തളർന്നുപോയി. ഒപ്പം മറ്റു സഭാവാസികളും. എന്താണിതിനൊരു പ്രതിവിധി? തികച്ചും ആശങ്കാജനകമായ മഹാരാജാവിന്റെ ചോദ്യത്തിനുത്തരമായി വരരുചി മൊഴിഞ്ഞു. പ്രതിവിധി ഒന്നേയുള്ളൂ. രാജ്യരക്ഷാർത്ഥം ആ കുഞ്ഞിനെ ഉന്മൂലനാശനം ചെയ്യുക. വരരുചിയുടെ വാക്കുകൾ കേട്ട സഭാവാസികൾ ഒന്നിളകി. അവർ ചോദിച്ചു, ശിശുക്കളെ കൊല്ലുന്നത് പാപമല്ലേ? മാത്രമല്ല ഒരു പെൺകുഞ്ഞ്. ശ്യോ, ആ കുഞ്ഞെന്ത് പിഴച്ചു? സഭാവാസികളുടെ വിവിധ അഭിപ്രായങ്ങൾ കേട്ട മഹാരാജാവ് ചോദിച്ചു, രാജ്യത്തിനും നമുക്കും സംഭവിച്ച ഈ കാലക്കേടിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ നാം ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സഭാവാസികൾ ഒന്നടങ്കം ആലോചനയിൽ മുഴുകി. ഒടുവിൽ കുഞ്ഞിനെ നേരിട്ട് നിഗ്രഹിക്കാതെ കൗശലപ്രയോഗത്തിലൂടെ വിന തീർക്കാൻ അവരൊരു മാർഗം കണ്ടുപിടിച്ചു. വാഴപ്പിണ്ടി കൊണ്ട് ഒരു ചങ്ങാടമുണ്ടാക്കുക. കുഞ്ഞിന്റെ തലയിൽ ഒരു പന്തം കൊളുത്തി കുത്തി നിർത്തി അതിനെ ചങ്ങാടത്തിൽ കിടത്തി നദിയിൽ ഒഴുക്കി വിടുക. അധികം വൈകാതെ ചങ്ങാടം നദിയിൽ താണ് കുഞ്ഞ് കാലപുരി പ്രാപിച്ചുകൊള്ളും. സഭാവാസികളുടെ ഉപായം മഹാരാജാവിനും സ്വീകാര്യമായി. തൻ്റെയും രാജ്യത്തിൻ്റെയും കാലക്കേട് തീർക്കുവാൻ പറയിക്കുഞ്ഞിനുള്ള ശിക്ഷ നടപ്പാക്കാൻ വേണ്ട ആജ്ഞ മഹാരാജാവ് നൽകി. ഭടന്മാർ അക്ഷരം പ്രതി ശിക്ഷ നടപ്പാക്കി. ആ വിവരം രാജാവിനെ അറിയിക്കുകയും ചെയ്തു. കാലക്കേട് ഒഴിവായതിനാൽ മഹാരാജാവും പറയിപ്പെണ്ണിനെ വിവാഹം ചെയ്ത് ഭാവിയിൽ തനിക്ക് വന്നു ഭവിക്കുമായിരുന്ന അപമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് കരുതി വരരുചിയും വളരെയധികം സന്തോഷിച്ചു. വർഷങ്ങൾ പലതും കടന്നുപോയി. ഒരു ദീർഘയാത്ര കഴിഞ്ഞു വരികയായിരുന്ന വരരുചിക്ക് കലശലായ വിശപ്പും ദാഹവും അനുഭവപ്പെട്ടു. അതിൻ്റെ ഫലമായി ഒരടി പോലും മുന്നോട്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥയും. വിശപ്പും ദാഹവും ശമിപ്പിക്കാൻ പറ്റിയൊരിടം അന്വേഷിച്ച് ചുറ്റിലും ദൃഷ്ടി പായിച്ച വരരുചി അധികം ദൂരെയല്ലാതെ ഒരു ബ്രാഹ്മണ ഇല്ലം കണ്ടു. ആ ഗൃഹം ലക്ഷ്യമാക്കി അദ്ദേഹം നടന്നു. പടികടന്ന് കയറി വരുന്ന വരരുചിയെ ഗൃഹനാഥനായ ബ്രാഹ്മണന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വേഗം ചെന്ന് അദ്ദേഹത്തെ യഥായോഗ്യം സ്വീകരിച്ച് അകത്തേക്ക് ആനയിച്ച് ഒരു പീഠത്തിൽ ആസനസ്ഥനാക്കി. നട്ടുച്ച സമയമായതുകൊണ്ട് ആഹാരത്തിന് തെല്ലും ക്ഷാമം ആ ഇല്ലത്തിൽ കാണുകയില്ലെന്ന് ഊഹിച്ച വരരുചി തനിക്ക് കലശലായ വിശപ്പും ദാഹവും ഉണ്ടെങ്കിലും അത് ഭാവിക്കാതെയിരുന്നു. സൽക്കാരപ്രിയനായ ഗൃഹനാഥ ബ്രാഹ്മണൻ അതിഥിയായ വരരുചിയോട് പറഞ്ഞു, ഇവിടെ ഊണുകാലമായിട്ടുണ്ട്, അവിടുന്ന് കുളി കഴിഞ്ഞ് വന്നാലും. ഗൃഹനാഥനായ ബ്രാഹ്മണന്റെ ബുദ്ധിശക്തിയെ ഒന്ന് പരീക്ഷിച്ചറിയാൻ നിശ്ചയിച്ചുറച്ച വരരുചി ഇങ്ങനെ പറഞ്ഞു, ഊണ് കഴിക്കുന്നതിന് തീരെ വിരോധമില്ല. പക്ഷേ എനിക്ക് ചില നിബന്ധനകളുണ്ട്. നിങ്ങൾ അത് പാലിക്കുമെങ്കിൽ മാത്രമേ ഞാൻ ഇവിടെ നിന്ന് ഊണ് കഴിക്കുകയുള്ളൂ. ബ്രാഹ്മണൻ തെല്ലൊന്ന് അമ്പരന്നെങ്കിലും അത് പ്രകടമാക്കാതെ വരരുചിയോട് ചോദിച്ചു, എന്താണ് നിബന്ധനകൾ? അങ്ങ് ദയവായി പറഞ്ഞാലും. കുളി കഴിഞ്ഞ് വന്നാലുടൻ എനിക്ക് വീരാളിപ്പട്ടുടുക്കണം. ആദ്യം നൂറ് പേർക്ക് ഊണ് നൽകിയിട്ടേ ഞാൻ ഭക്ഷണം കഴിക്കൂ. ഊണിന് എനിക്ക് നൂറ് കൂട്ടം കറികളും വേണം. മാത്രമല്ല, ഊണ് കഴിഞ്ഞാലുടൻ എനിക്ക് മൂന്ന് പേരെ തിന്നണം. ഒടുവിൽ നാലു പേർ എന്നെ ചുമക്കുകയും വേണം. വരരുചിയുടെ നിബന്ധനകൾ കേട്ട് ഗൃഹനാഥനായ ബ്രാഹ്മണൻ ആകെ പരിഭ്രമിച്ചു. തല കറങ്ങി വീഴാതിരിക്കാൻ അദ്ദേഹം വാതിൽപ്പടിയിൽ പിടിച്ചു. ബ്രാഹ്മണന്റെ ഏകപുത്രിയായ ഒരു കന്യകാരത്നം കൂടി ആ ഇല്ലത്തുണ്ടായിരുന്നു. പിതാവിൻ്റെയും അതിഥിയുടെയും സംഭാഷണം ആദ്യാവസാനം ശ്രദ്ധിച്ചു കേട്ടിരുന്ന അവൾ പിതാവിൻ്റെ പരിഭ്രമം മാറ്റാനായി അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞു, അച്ഛാ, കുളി കഴിഞ്ഞിട്ട് വരാൻ അദ്ദേഹത്തോട് പറയൂ. അദ്ദേഹത്തിൻ്റെ നിബന്ധന പ്രകാരം എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നും അറിയിച്ചോളൂ. എന്തു മണ്ടത്തരമാണിവൾ വിളിച്ചു പറയുന്നത്? പുത്രിയുടെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാത്ത പിതാവ് മനസ്സിൽ ചിന്തിച്ചു. അവൾക്കെങ്ങനെയാണ് ഈ നിബന്ധനകളെല്ലാം പാലിക്കുവാൻ കഴിയുക എന്നോർത്ത് ആ പാവം ഗൃഹനാഥന്റെ പരിഭ്രമം പതിന്മടങ്ങ് വർദ്ധിക്കുകയാണുണ്ടായത്. തൻ്റേടത്തോടെയുള്ള ബ്രാഹ്മണകുമാരിയുടെ വാക്കുകൾ ശ്രദ്ധിച്ച വരരുചി ഗൃഹനാഥനായ ബ്രാഹ്മണന്റെ അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കാതെ കുളിക്കാനായി പുറപ്പെട്ടു. പെട്ടെന്ന് തന്നെ കുളി കഴിഞ്ഞ് മടങ്ങിയെത്തുകയും ചെയ്തു.
കുളി കഴിഞ്ഞെത്തിയ വരരുചിക്ക് ഉടുക്കാൻ വീരാളിപ്പട്ടായി നൽകിയത് ചീന്തൽ കോണകമായിരുന്നു. വരരുചി തൃപ്തിയോടെ അത് വാങ്ങി ധരിച്ചു. ബ്രാഹ്മണ കന്യക കുറെ ഹവിസും പൂവും ചന്ദനവും വെള്ളവും പിതാവിനെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇവയൊക്കെ അദ്ദേഹത്തിന് വൈശ്വം കഴിക്കാനുള്ളതാണ്. പുത്രിയോട് ഒരക്ഷരവും ഉരിയാടാതെ ബ്രാഹ്മണൻ അവയെല്ലാം വരരുചിയെ ഏൽപ്പിച്ചു. അദ്ദേഹം വൈശ്വം കഴിച്ച് നൂറ് ദേവന്മാരെ തൃപ്തിപ്പെടുത്തി. ഊണിനു മുൻപ് തനിക്ക് നൂറു പേർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞത് ഇങ്ങനെ വൈശ്വം കഴിച്ച് നൂറ് ദേവന്മാരെ തൃപ്തിപ്പെടുത്തണമെന്നത് ഉദ്ദേശിച്ചു തന്നെയായിരുന്നു. അത്രയും നേരം തൻ്റെ അതിഥിക്ക് അപ്രിയമൊന്നും ഉണ്ടാകാത്തതിനാൽ ഗൃഹനാഥനായ ബ്രാഹ്മണന്റെ പരിഭ്രമം കുറേശ്ശെ കുറഞ്ഞു വന്നു തുടങ്ങി. ഇനിയുള്ള കാര്യങ്ങൾ അതിഥിക്ക് വേണ്ടി സാധിച്ചു കൊടുക്കാൻ തൻ്റെ പുത്രിക്ക് പ്രാപ്തിയുണ്ടാകുമോ എന്നോർത്ത് ബ്രാഹ്മണന് ആശങ്കയുണ്ടായി. വരരുചിക്ക് ഊണ് വിളമ്പി. ഇഞ്ചിക്കറിയാണ് ഇലയിൽ ആകെയുണ്ടായിരുന്ന വിഭവം. ഊണിന് നൂറുകൂട്ടം കറികൾ വേണമെന്ന് ആവശ്യപ്പെട്ട ആൾ ഇഞ്ചിക്കറി മാത്രം കൂട്ടി ആർത്തിയോടെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോഴാണ് ഇഞ്ചിക്കറി നൂറ്റിയെട്ട് കറികൾക്ക് സമാനമാണെന്ന വസ്തുത ബ്രാഹ്മണന് ഓർമ്മ വന്നത്. ഊണ് കഴിഞ്ഞ് തൃപ്തനായി എഴുന്നേറ്റ് കൈ കഴുകി തുടച്ച് തിരിച്ചു പോന്ന വരരുചിക്കിനി മൂന്ന് പേരെ തിന്നണമല്ലോ. അതിനായി അദ്ദേഹത്തിന് നൽകാൻ വെറ്റിലയും അടയ്ക്കയും ചുണ്ണാമ്പും കന്യക തൻ്റെ പിതാവിനെ ഏൽപ്പിച്ചു. വരരുചി കുശാലായി മുറുക്കിക്കൊണ്ടിരുന്നപ്പോൾ ബുദ്ധിമതിയായ കന്യക കട്ടിലിൽ മെത്തയും തലയിണയും ഒരുക്കിയ ശേഷം തൻ്റെ പിതാവിനോട് പറഞ്ഞു, അച്ഛാ, ഇനി അദ്ദേഹത്തോട് ഇവിടെ ശയിച്ചോളാൻ പറഞ്ഞേക്കൂ. ഗൃഹനാഥനായ ബ്രാഹ്മണന്റെ ക്ഷണം സ്വീകരിച്ച് വരരുചി കട്ടിലിൽ കയറിക്കിടന്നു. നാലു പേർ അദ്ദേഹത്തെ ചുമക്കാൻ വേണമെന്ന് പറഞ്ഞത് നാലു കാലുള്ള കട്ടിലിൽ കിടക്കണമെന്നതായിരുന്നുവെന്ന് അപ്പോൾ മാത്രമാണ് ബ്രാഹ്മണന് മനസ്സിലായത്. തൻ്റെ പുത്രിയുടെ ബുദ്ധിശക്തിയിൽ ബ്രാഹ്മണൻ അഭിമാനം കൊണ്ടു. കട്ടിലിൽ കയറിക്കിടന്ന വരരുചിയുടെ ചിന്ത മുഴുവൻ കന്യകയുടെ ബുദ്ധിശക്തിയെക്കുറിച്ചായിരുന്നു. കാഴ്ചയിൽ അതിസുന്ദരിയായിരുന്ന അവളെ തനിക്ക് വേളി കഴിക്കണമെന്ന ചിന്ത അദ്ദേഹത്തിൽ രൂഢമൂലമായി. അത് അദ്ദേഹം ഗൃഹനാഥനായ ബ്രാഹ്മണനോട് തുറന്നു പറയുകയും ചെയ്തു. വരരുചിയുടെ ആഗ്രഹം കേട്ടറിഞ്ഞ ബ്രാഹ്മണന് ഉണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കുക പ്രയാസം. മഹാപണ്ഡിതനും പ്രസിദ്ധ ജ്യോതിശാസ്ത്രജ്ഞനുമായ വരരുചിയെ ജാമാതാവായി ലഭിക്കുകയെന്നാൽ അതിൽ പരം ഭാഗ്യം മറ്റൊന്നുണ്ടോ? ഈ വിഷയം കന്യകയുടെ ചെവിയിലെത്തിയപ്പോൾ അവൾക്കും സന്തോഷമായി. തൊട്ടടുത്ത ശുഭമുഹൂർത്തത്തിൽ തന്നെ വരരുചി ആ ബ്രാഹ്മണപുത്രിയെ വിവാഹം ചെയ്തു. ബ്രാഹ്മണന്റെ അനുഗ്രഹാശിസ്സുകളോടെ ഇരുവരും വരരുചിയുടെ ഗൃഹത്തിലേക്ക് യാത്രയായി. തികച്ചും ആഹ്ലാദകരമായ ദാമ്പത്യ ജീവിതമാണ് ഇരുവരും നയിച്ചു വന്നത്. വരരുചി തൻ്റെ ഭാര്യയെ അളവറ്റ് സ്നേഹിച്ചു. ഒരു നിമിഷം പോലും ഇരുവർക്കും പിരിഞ്ഞിരിക്കാൻ വയ്യാത്ത അവസ്ഥ.
ഒരു നാൾ വരരുചി ഭാര്യയുടെ ശിരസ് തന്റെ മടിയിൽ എടുത്തുവച്ച് അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ടിരിക്കുകയായിരുന്നു. വിരലുകൾ നീണ്ട് കറുത്ത മുടിയിഴകൾക്കിടയിലൂടെ ഓടി നടക്കുന്നതിനിടയിൽ സഹധർമ്മിണിയുടെ ശിരസിലെന്തോ തടയുന്നതായി അദ്ദേഹത്തിന് തോന്നി. മുടിയൊതുക്കി നോക്കിയപ്പോൾ ഉച്ചിയിൽ വലിയ ഒരു മുറിപ്പാട്. "നിന്റെ ഉച്ചിയിൽ കാണുന്ന ഈ അടയാളം എങ്ങനെയുണ്ടായി? " സ്നേഹപൂർവ്വമുള്ള വരരുചിയുടെ ചോദ്യം കേട്ട് അവൾ പറഞ്ഞു: "എന്റെ കുഞ്ഞുനാളിൽ സംഭവിച്ചതാണിത്. വർഷങ്ങൾക്ക് മുൻപ് ആറ്റിൽ കുളിക്കുകയായിരുന്ന എന്റെ അമ്മ വാഴപ്പിണ്ടി കൊണ്ടുണ്ടാക്കിയ ഒരു ചങ്ങാടം വെള്ളത്തിലൂടെ ഒഴുകി വരുന്നത് കണ്ടുവത്രേ. അതിൽ കഷ്ടിച്ച് മൂന്ന് നാല് ദിവസം മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞ് കൈകാലിട്ടടിക്കുന്നത് കണ്ട് എന്റെ അമ്മ ആ ചങ്ങാടം കരയ്ക്കടുപ്പിച്ചു. ദിവ്യ തേജസ്സുള്ള ആ പെൺകുഞ്ഞിന്റെ ശിരസിൽ കത്തിച്ച ഒരു തീപ്പന്തം തറച്ചു വച്ചിരുന്നുവത്രേ. കുഞ്ഞുങ്ങൾ ജനിക്കാത്ത ദുഃഖത്തിൽ കഴിഞ്ഞിരുന്ന ആ അമ്മ ചങ്ങാടത്തിൽ കിടന്ന കുഞ്ഞിനെ വാരിയെടുത്ത് ഇല്ലത്തേക്ക് കൊണ്ടുവന്നു. അവരുടെ ആഗ്രഹപ്രകാരം ശിശുവിനെ സ്വന്തം മകളായി വളർത്താൻ അച്ഛൻ ആഗ്രഹിച്ചു. ഇരുവരുടെയും ശ്രദ്ധാപൂർവമായ പരിചരണങ്ങൾ കൊണ്ട് കുഞ്ഞിന്റെ ശിരസിലെ മുറിവുണങ്ങി. ആ പെൺകുഞ്ഞാണ് അങ്ങയുടെ മടിയിൽ തല ചായ്ച്ചു കിടക്കുന്ന ഈ ഞാൻ. " ഭാര്യയുടെ വിവരണം കേട്ട് വരരുചി ശരിക്കും അമ്പരന്നു. വനദേവതമാരുടെ പ്രവചനം യാഥാർത്ഥ്യമായിരിക്കുന്നു. വിധിയെ തടുക്കാൻ ആർക്കെങ്കിലുമാവുമോ? പറയിപെറ്റ പന്തിരുകുലം കഥ തുടരും.